ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ അതിമനോഹരമായൊരു ഭാഗമാണ് പറയാൻ പോകുന്നത്. ഏകാദശി മഹാത്മ്യമാണ്. ഒപ്പം തന്നെ യജ്ഞസീതാ ഗോപിമാരുടെ കഥയും. ശ്രീ നാരദമുനി ബഹുലാശ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന ശ്രീകൃഷ്ണ കഥകളാണ് ഗർഗഭാഗവതത്തിൽ ഉള്ളത്. ഇത് സമസ്ത പാപഹരവും മംഗളദായകവുമാണ് ഈ ഒരു കഥ കേൾക്കുന്നത്. നമ്മുടെ ഭാരതത്തിൻ്റെ തെക്കുഭാഗത്തായി ഉശീനരം എന്നൊരു ദേശമുണ്ട്. ഒരു കാലത്ത് ആ രാജ്യത്ത് തീരെ മഴ പെയ്യാതെയായി തീർന്നു. ധനവാന്മാരായ അവിടുത്തെ ഗോപന്മാർ അനാവൃഷ്ടി ഭയന്ന് കുടുംബങ്ങളെ ധനവും പശുക്കളും എല്ലാമായി ഉശീനരമായ ആ ദേശം വിട്ട് വ്രജമണ്ഡലത്തിൽ എത്തി. നന്ദരാജൻ്റെ സഹായത്തോടുകൂടി അതിമനോഹരവും സസ്യലതാദികളാൽ നിറഞ്ഞതുമായ ആ വൃന്ദാവനത്തിൽ അവരെല്ലാവരും കൂടി താമസം തുടങ്ങി. ഉശീനരവാസികളായ ആ ഗോപന്മാരുടെ വീട്ടിൽ ശ്രീരാമ വരപ്രസാദത്താൽ യജ്ഞസീതകൾ ഗോപികൾ ആയി പിറന്നു എന്നാണ് പറയുന്നത്. യൗവനം നിറഞ്ഞ് വിവാഹപ്രായമെത്തിയ ഈ ഗോപീവൃന്ദം ശ്രീകൃഷ്ണപ്രാപ്തിക്കു വേണ്ടി എന്തു വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് ഒരിക്കൽ രാധാറാണിയോട് ചോദിക്കേണ്ടായി. അപ്പോൾ വൃഷഭാനുപുത്രിയും ശ്രീകൃഷ്ണ പ്രേയസികളിൽ പ്രഥമഗണനീയയുമായ രാധ സുന്ദരനും ശ്യാമവർണ്ണനും വനമാലാധാരിയുമായ കൃഷ്ണനെ പ്രാപിക്കുവാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹ നിവൃത്തിക്കുള്ള ഉപായം പറഞ്ഞു തന്നാലും ഇതിനായി എത്ര കഠിനമായ വ്രതചര്യകൾ കൂടി ഞങ്ങൾ അനുഷ്ഠിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ദേവന്മാർക്ക് കൂടി അസാധ്യമായ കാര്യമാണ് ഭഗവാനെ വശീകരിക്കൽ. പ്രേമഭക്തിയാൽ തന്നെ ജഗന്മോഹിനിയായ ഭവതി അനായാസം അത് സാധിച്ചിരിക്കുന്നു എന്ന് അവരെല്ലാവരും കൂടി ചേർന്ന് രാധയോടായി പറഞ്ഞു. വല്ലഭീജനത്തിൻ്റെ ആ ഒരു അപേക്ഷ കേട്ട് രാധാദേവി അവരോട് പറഞ്ഞു, ശ്രീകൃഷ്ണ പ്രസാദത്തിനായി നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുവിൻ. എന്നാൽ ശ്രീഹരി നിങ്ങൾക്ക് വശംവദനായി തീരും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഒരു സംവത്സരത്തിനിടയിൽ വരുന്ന ഏകാദശികളുടെ ആ പേരും അനുഷ്ഠാന ആചാരങ്ങളും വ്രതചര്യകളും എല്ലാം ഞാൻ കേൾപ്പിക്കാം, നിങ്ങൾ കേട്ടോളൂ എന്ന് രാധ പറഞ്ഞു. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി എന്ന ശ്രേഷ്ഠമായ തിഥി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദേഹത്തിൽ നിന്നും അസുരനിഗ്രഹാർത്ഥം ഉത്ഭവിച്ചു.
ഒരു വർഷത്തിനുള്ളിൽ വരുന്ന തുല്യപ്രാധാന്യമുള്ളവയായ എല്ലാ ഏകാദശികളുടെയും പേരുകൾ ഇപ്രകാരമാണ്. ഒന്നാമത്തെ ഉൽപ്പത്തി, 2 മോക്ഷ, 3 സഫല, 4 പുത്രദ, 5 ഷഡ്തില, 6 ജയ, 7 വിജയ, 8 ആമലകി, 9 പാപമോചിനി, 10 കാമദ, 11 വരുത്തിനി, 12 മോഹിനി, 13 അപര, 14 നിർജല, 15 യോഗിനി, 16 ദേവശയനി, 17 കാമിനി, 18 പവിത്ര, 19 അജ, 20 പത്മ, 21 ഇന്ദിര, 22 പാശാങ്കുശ, 23 രമ, 24 പ്രബോധിനി. ഇനി മലയാള മാസത്തിൽ വരുന്ന രണ്ട് ഏകാദശികൾക്ക് സർവസമ്പൽപ്രദ എന്നിങ്ങനെയാണ് പേരുകൾ. ആ ഏകാദശിയുടെ മുഴുവൻ പേരുകളും ഉച്ചരിക്കുന്നവർക്ക് തന്നെ ഏകാദശി വ്രതഫലം ലഭ്യമാകുമെന്നാണ് പറയുന്നത്. ഇനി ഏകാദശി വ്രത നിയമങ്ങളെ ധരിച്ചുകൊള്ളൂ. ദശമി നാളിൽ ഒരിക്കൽ മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് നിലത്ത് കിടന്നുറങ്ങുക. അതായത് സുഖമായ ആ ഒരു മെത്തയിൽ കിടന്നുള്ള ഉറക്കം വർജിക്കുക. ഒരു പ്രാവശ്യം മാത്രമേ ജലപാനം ചെയ്യാവൂ. നിർമ്മലമായ തൂവെള്ള വസ്ത്രം ധരിക്കുക. പിറ്റേന്ന് ഏകാദശി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സാക്ഷാൽ ഭഗവാനായ ശ്രീഹരിയെ നമസ്കരിക്കുക. പിന്നീട് ശൗച സ്നാനാദികളെല്ലാം നിർവഹിക്കുക. കിണറുവെള്ളം അധമവും കുളത്തിലെ വെള്ളം മധ്യമവും തടാകജലം ഉത്തമവും ആണ് എന്നാണ് പറയുന്നത്. എന്നാൽ നദീജലമാണ് അത്യുത്തമം എന്ന് പറയപ്പെടുന്നു. ഇപ്രകാരം സ്നാനം ചെയ്യുന്ന മനുഷ്യൻ ക്രോധലോഭാദികൾ വർജിച്ചവനായിരിക്കണം. നീചന്മാരോടും പാഖണ്ഡന്മാരോടും ഒന്നും സംഭാഷണമേ ചെയ്യാൻ പാടില്ല. മിഥ്യാവാദങ്ങൾ ചെയ്യുന്നവരോടും ബ്രാഹ്മണനെ നിന്ദിക്കുന്നവരോടും മറ്റ് ദുരാചാരങ്ങളിൽ ഏർപ്പെടുന്നവരോടും സംസർഗം ചെയ്യരുത്. പരദ്രവ്യം അപഹരിക്കുന്നവനോടും പരദാരാസക്തിയുള്ളവനോടും മര്യാദ കെട്ടവനോടും വ്രതനിഷ്ഠയുള്ളവൻ ഒരിക്കലും തന്നെ ഇടപഴകരുത്. ഇനി വിളക്കുവെച്ച് ഭഗവത് പൂജ ചെയ്ത് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കാം. ബ്രാഹ്മണരിൽ നിന്ന് ഭഗവത് കഥകൾ ശ്രവിച്ചവർക്ക് ദക്ഷിണ കൊടുത്ത് രാത്രി മുഴുവനും ശ്രീകൃഷ്ണ സ്മരണയോടുകൂടി ഉറങ്ങാതെ കഴിക്കണം. ഇനി മാംസം, പയറ്, വരക്, ചണവിത്ത്, ഇലക്കറി, മദ്യം, പരാനം എന്നിവയെല്ലാം വർജിക്കണം. രണ്ടാമതും ആഹാരം കഴിക്കരുത്. സ്ത്രീസംഗം ചെയ്യരുത്. ചൂതുകളി, ഉറക്കം, താമ്പൂല ചർവണം, പല്ലുതേക്കൽ എന്നിവയും അരുത്. ഇനി പരദൂഷണം, മോഷണം, അസത്യവാദം, കോപം എന്നിവയും ഒഴിവാക്കണം. ഓട്ടുപാത്രത്തിലെ ഭക്ഷണം, മാംസം, തേൻ, എണ്ണ, കൃത്രിമ ഭോജനം, ഈ അരിമാവ്, അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം ദ്വാദശി നാളിലും വർജനീയമാണ്. വ്യായാമം ചെയ്യുന്നതും യാത്രയും ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. വിധി പോലെ അനുഷ്ഠിക്കുന്ന ദ്വാദശി വ്രതവും ഏറ്റവും ശ്രേയസ്കരമാണ്. ഏകാദശി വ്രതത്തിന്റെ കാലവും ഏകാദശിയുടെ ഫലങ്ങളും പറയാമിനി കേട്ടോളൂ എന്ന് രാധാദേവി പറഞ്ഞു. ദശമി സംബന്ധമുള്ള ഏകാദശി നോൽക്കരുത്. ദശമി വളരെ കുറച്ചു മാത്രവും അധികം ഏകാദശിയുമാണെങ്കിൽ ത്യാജ്യമാണ്. ഇനി ഗംഗാജലം നിറച്ച കുടത്തിൽ ഒരു തുള്ളി മദ്യം വീണാൽ അത് എങ്ങനെയാണ് ത്യാജ്യമാവുന്നത്? അതുപോലെ തന്നെയാണിത് എന്നാണ് രാധാദേവി പറയുന്നത്. ദ്വാദശി അധികം ഉണ്ടെങ്കിലും അന്നും ഏകാദശി വ്രതം എടുക്കണം. ഇനി ഏകാദശി വ്രതത്തിന്റെ ഫലം പറയാം, കേട്ടോളൂ. ഇത് കേട്ടാൽ തന്നെ വാജപേയ യജ്ഞം നടത്തിയ ഫലമാണ് ലഭ്യമാകുന്നത്. 88,000 ബ്രാഹ്മണരെ ഭുജിപ്പിച്ച ഫലമാണൊരു ഏകാദശി വ്രതം കൊണ്ട് സിദ്ധിക്കുന്നത്. ഭൂമി മുഴുവനുമായി ദാനം ചെയ്തതിന്റെ 1000 മടങ്ങ് ഫലം ഏകാദശി വ്രതത്താൽ ലഭിക്കുന്നു. സംസാര സമുദ്രത്തിൽ ആമഗ്നരായിരിക്കുന്നവരെ പാപപങ്കിലമായ അവരുടെ ജീവിതത്തിൽ നിന്നും കരകയറ്റുവാൻ ഏകാദശി വ്രതത്തിന് ശക്തിയുണ്ട്. രാത്രിയിൽ ഉറക്കമൊഴിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അവൻ ഒരിക്കലും അന്തകനെ കാണില്ല. ഏകാദശി നാളിൽ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവം അർച്ചന ചെയ്യുന്നവനെ താമരയിലെ വെള്ളം എന്ന പോലെ പാപങ്ങളൊന്നും തന്നെ തീണ്ടില്ല. 100 രാജസൂയവും 1000 അശ്വമേധ യജ്ഞങ്ങളും ചെയ്തതിന്റെ ഫലം ഒരു ഏകാദശി വ്രതത്തിന്റെ 16-ൽ 1 പോലും സമമാവുന്നില്ല. മാതാവിന്റെ പക്ഷത്തിലും പിതൃപക്ഷത്തിലും ഭാര്യയുടെ ഭാഗത്തും 10 തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ശുക്ലപക്ഷത്തിലെ ഏകാദശിക്കും കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്കും ഫലം തുല്യമാണ്. വെളുത്ത പശുവിന്റെ പാലും കറുത്തതിന്റെ പാലും തമ്മിൽ ഒട്ടും തന്നെ നിറഭേദമില്ലാത്തത് പോലെ തന്നെയാണ് ഇതും. 100 ജന്മം കൊണ്ട് ചെയ്തു കൂട്ടിയ മഹാമേരു പർവ്വതത്തിനൊത്ത പാപങ്ങൾ പോലും അഗ്നി പഞ്ഞിയെ കണക്കെ ഒരൊറ്റ ഏകാദശി വ്രതം നശിപ്പിക്കുന്നു. വിധിയാവണ്ണമോ അല്ലാതെയോ അല്പമെങ്കിലും ഏകാദശി ദിവസം ചെയ്യുന്ന ആ ഒരു ദാനമുണ്ടല്ലോ, അത് അല്പസുകൃതത്തെ മേരുതുല്യമാക്കി ചെയ്യുന്നു. ഏകാദശി ദിനത്തിൽ ഭഗവാൻ ശ്രീഹരിയുടെ കഥകൾ കേൾക്കുന്നവർക്ക് അനന്തമായ പുണ്യഫലങ്ങൾ ലഭിക്കുന്നു. ശംഖോദാര തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഗദാധരനെ ദർശിക്കുന്നവന് പോലും ഈ ഒരൊറ്റ ഏകാദശി ഉപവസിച്ചതിന്റെ 16-ലൊരംശം പുണ്യം പോലും കിട്ടുന്നില്ല. ഇനി പ്രഭാസതീർത്ഥം, കുരുക്ഷേത്രം, കേദാരം, ബദര്യാശ്രമം, കാശി, ശുകരതീർത്ഥം എന്നിവിടങ്ങളിൽ സ്നാനം ചെയ്തതിന്റെ ഫലവും സംക്രാന്തിക്ക് 4 ലക്ഷം സ്വർണം ദാനം ചെയ്തതിന്റെ ഫലവും ചേർന്നാൽ കൂടി ഒരൊറ്റ ഏകാദശി ഉപവസിച്ചതിന്റെ 16-ൽ ഒരംശത്തിന് പോലും സമം ആയി ഭവിക്കുന്നില്ല.
നാഗങ്ങളിൽ വെച്ച് അനന്തനും പക്ഷികളിൽ വെച്ച് ഗരുഡനും ദേവന്മാരിൽ വെച്ച് വിഷ്ണുവും വർണ്ണങ്ങളിൽ വെച്ച് ബ്രാഹ്മണനും വൃക്ഷങ്ങളിൽ വെച്ച് അരയാലും പത്രങ്ങളിൽ വെച്ച് തുളസിയും എന്നതുപോലെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഏകാദശി വ്രതം. യാതൊരു മനുഷ്യൻ 10,000 വർഷം തപസ്സു ചെയ്ത ഫലം നേടുന്നുവോ അതിന് തുല്യമായ ഫലം ഒരൊറ്റ ഏകാദശി വ്രതത്തിൽ നിന്നും ഉളവാകുന്നു. അതുകൊണ്ട് ഹേ ഗോപസ്ത്രീകളെ, ഇപ്രകാരമാണ് ഏകാദശി വ്രതത്തിൻ്റെ ഫലമെന്ന് രാധാദേവി അവരോടായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്രതം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കൂ. ഇനി എന്താണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി രാധാദേവി ചോദിച്ചു. അപ്പോൾ ഗോപികമാർ പറഞ്ഞു, ഭവതിയുടെ ഈ വാക്കുകൾ തന്നെ സരസ്വതിയെ പോലും നാണിപ്പിക്കത്തക്കതാണ്. അത്രയും സ്വരമാധുരിയാണ് രാധാദേവിക്ക് എന്നവർ പറഞ്ഞു. അതിനുശേഷം ഏകാദശി വ്രതം ആരൊക്കെ അനുഷ്ഠിച്ചിരുന്നുവെന്നും അവർക്ക് എന്തെന്ത് ഫലങ്ങൾ ലഭിച്ചുവെന്നും ഞങ്ങളോട് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ രാധാദേവി പറഞ്ഞു, ആദ്യത്തിൽ പൊയ്പോയ ദേവരാജ്യം വീണ്ടെടുക്കുന്നതിനായി അസുരന്മാരെ തോൽപ്പിക്കുവാനായി ദേവന്മാർ തന്നെയാണ് ആദ്യമായി ഏകാദശി വ്രതം അനുഷ്ഠിച്ചത്. പിന്നീട് വൈശന്തനൻ എന്ന രാജാവ് തൻ്റെ അച്ഛൻ്റെ സൽഗതിക്കായി ഏകാദശി വ്രതം കൈക്കൊണ്ടു. സ്വജാതിയിൽ നിന്നും ഭ്രഷ്ടനാക്കപ്പെട്ട ലുംബകൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് സ്വരാജ്യം വീണ്ടെടുത്തു. ഭദ്രാവതിപുരിയിലെ കേതുമാൻ സജ്ജനങ്ങളുടെ ഉപദേശം ശ്രവിച്ച് ഏകാദശി വ്രതം ആചരിച്ച് പുത്രലാഭം സിദ്ധിച്ചവനായി ഭവിച്ചു. ഒരു വിപ്രപത്നിയും ഏകാദശി വ്രതത്തിൻ്റെ മഹാത്മ്യത്താൽ ധനധാന്യങ്ങളും ഒടുവിൽ സ്വർഗസുഖങ്ങളും നേടി. ഇനി ദേവേന്ദ്രൻ്റെ ശാപത്താൽ പിശാചത്വം കൈവന്ന പുഷ്പദന്തിയും മാല്യവാനും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് വീണ്ടും ഗന്ധർവന്മാരായി ഭവിച്ചു. ഇനി സമുദ്രത്തിൽ സേതു ബന്ധിപ്പിക്കുവാനും രാവണ നിഗ്രഹത്തിനും വേണ്ടി പണ്ട് ശ്രീരാമചന്ദ്രപ്രഭുവും ഏകാദശി വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്. ലയാന്തത്തിൽ ദേവന്മാർ ധാതുവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് സർവക്ഷേമങ്ങൾക്കും വേണ്ടി ഏകാദശി വ്രതം എടുത്തിട്ടുണ്ട്. ഇനി അപ്സരസ്പർശം കൊണ്ട് തേജസ്സു നഷ്ടപ്പെട്ട മേധാവി അച്ഛൻ്റെ ഉപദേശം കേട്ട് ഏകാദശി വ്രതമെടുത്ത് പൂർവവൽ തേജസ്വിയായി തീർന്നു. ലളിതൻ എന്ന ഒരു ഗന്ധർവകുമാരൻ ശാപം നിമിത്തം രാക്ഷസനായി തീർന്നു. ഏകാദശി വ്രതമെടുത്ത് വീണ്ടും ലളിതൻ ഗന്ധർവപദം വീണ്ടെടുക്കായി. ഇനി മാന്ധാതാവും സഗരനും കകുൽസ്ഥനും ഏകാദശി വ്രതമെടുത്താണ് മുക്തി നേടിയത്. അതേപോലെ ധുന്തുമാരൻ തുടങ്ങിയ മറ്റ് രാജാക്കന്മാരും അതേപോലെ തന്നെയാണ്. മഹാദേവൻ ബ്രഹ്മകപാലത്തിൽ നിന്ന് മുക്തനായി ഭവിച്ചത് ഏകാദശി വ്രതത്തിൻ്റെ മഹാത്മ്യത്താലാണ്. ഇനി ധൃഷ്ണബുദ്ധി എന്ന വൈശ്യകുമാരൻ മഹാദുഷ്ടനായി തീർന്നതിനെ തുടർന്ന് സ്വജനങ്ങളും ബന്ധുക്കളാലുമെല്ലാം ഉപേക്ഷിക്കപ്പെട്ടു. ഏകാദശി വ്രതമെടുത്തവൻ പിന്നീട് വൈകുണ്ഠം പ്രാപിച്ചു.
ഹേമമാലി എന്ന യക്ഷൻ വൈശ്രവണന്റെ ശാപം മൂലം കുഷ്ഠരോഗിയായി തീർന്നു. ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ചന്ദ്രനെ പോലെ സുന്ദരനായി ഭവിച്ചു പിന്നീട്. ഇനി മഹീജിത്ത് എന്ന രാജാവിന് ഏകാദശി വ്രതത്താൽ നല്ലൊരു പുത്രൻ ഉണ്ടായി. ഒടുവിൽ വൈകുണ്ഠലോക പ്രാപ്തിയും ഉണ്ടായി അദ്ദേഹത്തിന്. ഇനി ഹരിശ്ചന്ദ്രൻ എന്ന രാജാവ് ഏകാദശി വ്രതം കൊണ്ട് നഷ്ടപ്പെട്ട രാജ്യവും ഒടുവിൽ പരമമായ ആ വൈകുണ്ഠലോകവും നേടി. കൃതയുഗത്തിൽ മുചുകുന്ദന്റെ ജാമാതാവായിരുന്ന ശോഭനൻ ഏകാദശി വ്രതമെടുത്തതിനാൽ മന്ദരപർവ്വതത്തിൽ ദേവന്മാരുമൊത്ത് സുഖമായി വാഴുന്നു. ഇന്നും കുബേരനെ പോലെ ഐശ്വര്യം ഉള്ളവനായി ഭാര്യയായ ചന്ദ്രഭാഗയുമൊത്ത് അദ്ദേഹം അവിടെ വസിക്കുന്നു. എല്ലാ വ്രതങ്ങളിലും വെച്ച് ശ്രേഷ്ഠവും ശ്രേയസ്കരവുമാണ് ഏകാദശി വ്രതമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതിന് സമാനമായി മറ്റൊന്നും തന്നെ ഇല്ല. ശ്രീകൃഷ്ണ പ്രേമികളായ യജ്ഞസീതമാർ രാധാദേവിയുടെ ഉപദേശം എല്ലാം കേട്ട് വിധിയാവണ്ണം ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. ഏകാദശി ദിനത്തിന്റെ അന്നു തന്നെ ശ്രീഹരി ഗോപിമാർക്ക് ദർശനം നൽകി. മാർഗശീർഷത്തിലെ വെളുത്ത വാവിന്നാൾ ശ്രീകൃഷ്ണൻ അവരുമൊന്നിച്ച് രാസനൃത്തം ആടിക്കൊണ്ട് യജ്ഞസീതാ ഗോപിമാരുടെ ആ മനോരഥം പൂർത്തിയാക്കി. ഇനി പുളിന്തി ഗോപികളുടെ കഥയുമായി വീണ്ടും കാണാം. അതുവരെയും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.